Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അർച്ചനയും സച്ചിയും കൂടി ഒരു ഷോപ്പിംഗ് മാളിലേക്ക് വന്നിരിക്കുകയാണ്. അവിടെ ശിവരാമൻ ഓരോ പാവകളൊക്കെ എടുത്തിട്ട് അതിന് വില കൂടിയത് കൊണ്ട് തിരിച്ചു വെച്ചു. കുട്ടിക്ക് കുഞ്ഞിന് പാവയും കളിപ്പാട്ടങ്ങളും ഒക്കെ വാങ്ങിക്കാൻ തന്നെയാണ് അർച്ചനയും സച്ചിയും അവിടെ എത്തിയിരിക്കുന്നത്. ഇത് കൊള്ളാമെന്ന് പറഞ്ഞ് സച്ചി അതിൽ നിന്ന് ഒന്നെടുക്കുമ്പോൾ അർച്ചന പറയുന്നുണ്ട് ഇത് ഒരെണ്ണയല്ലേ ഉള്ളൂ എന്ന്. ഒരെണ്ണം പോരെ എന്ന് സച്ചി പറയുമ്പോൾ അർച്ചന പറയുന്നു പോരാ, രണ്ടെണ്ണം വേണം, നമുക്ക് ശിവേട്ടന്റെ കുഞ്ഞിനും കൂടി ചേർത്ത് വാങ്ങിക്കണം, എന്നിട്ട് അവിടം വരെ ഒന്ന് പോയിട്ട് വരാം, അവിടുത്തെ മോളെയും കണ്ടിട്ട് കുറച്ച് ദിവസം ആയല്ലോ, സച്ചിയേട്ടന് തിരക്കൊന്നുമില്ലല്ലോ എന്നൊക്കെ ചോദിക്കുമ്പോൾ സച്ചി പറയുന്നുണ്ട് എനിക്ക് ഒരു തിരക്കുമില്ല, അപ്പോ ഏതെടുത്താലും രണ്ട് അങ്ങനെയല്ലേ എന്നൊക്കെ ചോദിക്കുന്നു. ഇതേസമയം ശിവരാമൻ തോനെയും വിലയില്ലാത്ത കുറച്ച് സാധനങ്ങളൊക്കെ എടുക്കുകയാണ്. ഡ്രസ്സും പിന്നെ ഒരു പാവ പാവയും എടുത്തു. ഇതേസമയം അർച്ചനയും സച്ചിയും ഏതെടുത്താലും അത് രണ്ടെണ്ണം വീതം എടുക്കുന്നുണ്ട്. ഇതേസമയം നെല്ലിശ്ശേരിയിൽ ശിവരാമൻ വാങ്ങിച്ച ആ ഡ്രസ്സും കളിപ്പാട്ടങ്ങളും ഒക്കെ ആയിട്ട് വന്നിരിക്കുകയാണ്. ആതിരയാണെങ്കിൽ കുഞ്ഞിനെ എടുത്ത് കളിപ്പിച്ചുകൊണ്ട് അവിടെ ഇരിക്കുകയായിരുന്നു. ഞാൻ കുഞ്ഞിനെ കാണാൻ വന്നതാണ്, എൻ്റെ കുഞ്ഞിന് വാങ്ങുന്നതിൻ്റെ കൂട്ടത്തിൽ ഇവിടുത്തെ കുഞ്ഞിനും കുറച്ച് ഡ്രസ്സും കളിപ്പാട്ടവും ഒക്കെ വാങ്ങി എന്നൊക്കെ ശിവരാമൻ പറയുന്നു. അത് തന്നിട്ട് പോകാമെന്ന് വന്ന കരുതി വന്നതാണ്. എന്തിനാ ശിവേട്ട ഇതൊക്കെ വാങ്ങി വെറുതെ പൈസ കളയുന്നത്, കളിപ്പാട്ടങ്ങളൊക്കെ ഇവിടെ ഒരുപാടുണ്ടല്ലോ എന്നൊക്കെ അർച്ചന. അറിയാം, എന്നാലും എൻ്റെ ഒരു സന്തോഷത്തിന് വാങ്ങിയതാണ് എന്ന് ശിവരാമൻ പറയുന്നു. ശരി ശരി, ഇനിയിപ്പോ ഇതൊന്നും വാങ്ങിച്ച് പൈസ കളയണ്ട കേട്ടോ എന്ന് അർച്ച ആതിര പറയുന്നു. അവിടുത്തെ മോള് സുഖമായിട്ടിരിക്കുന്നു എന്ന് ആതിര ചോദിക്കുമ്പോൾ ശിവരാമൻ പറയുന്നു സുഖമായിട്ടിരിക്കുന്നു എന്ന്. രണ്ടുപേരും ഒരു ദിവസമല്ലേ ജനിച്ചത്, ആദ്യത്തെ ബർത്ത്ഡേ വരുമ്പോ മോളെയും കൊണ്ട് രണ്ടാളും ഇങ്ങോട്ടേക്ക് വാ, നമുക്ക് ഇവിടെ ആഘോഷിക്കാമെന്ന് ആതിര. ഓ സന്തോഷമുണ്ട് എന്ന് ശിവരാമൻ. ആതിര കുഞ്ഞെ, ഞാൻ ഈ മോളെ ഒന്ന് എടുത്തോട്ടെ എന്ന് ശിവരാമൻ ചോദിക്കുമ്പോൾ ആതിര പറയുന്നു ഓ പിന്നെന്താ. അങ്ങനെ ഇപ്പോൾ കുഞ്ഞിനെ ശിവരാമന്റെ കയ്യിൽ സന്തോഷത്തോടെ വെച്ച് കൊടുക്കുകയാണ് ആതിര. ആതിര കുഞ്ഞെ കുടിക്കാൻ കുറച്ച് വെള്ളം തരാമോ എന്ന് ശിവരാമൻ ചോദിക്കുന്നു. അതിനെന്താ, ഞാൻ ഇപ്പോൾ എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞ് ആതിര അകത്തേക്ക് പോകുമ്പോൾ സ്വന്തം കുഞ്ഞിനെ ലാളിക്കുകയാണ് ശിവരാമൻ. അച്ഛന്റെ ചക്കര വാവയല്ലേ, എന്റെ പൊന്നു മോളല്ലേ എന്നൊക്കെ പറഞ്ഞ് കുഞ്ഞിനെ ലാളിക്കുന്നു. ആ സമയം ആ അവന്തിക അവിടേക്ക് വരികയും ആ കാഴ്ച കാണുകയും ചെയ്യുന്നു. ആതിരയും അവിടേക്ക് വന്നു ശിവരാമന് വെള്ളവുമായിട്ട്. മോളെങ്ങ് തന്നെ എന്ന് പറഞ്ഞ് കുഞ്ഞിനെ വാങ്ങിക്കുകയാണ്. വെള്ളം കുടിച്ചു മതിയോ ചേട്ടാ എന്ന് ചോദിക്കുമ്പോൾ മതി മതി, എന്നാ ഞാൻ വരട്ടെ എന്ന് പറഞ്ഞ് ശിവരാമൻ പോകുന്നു. ശിവരാമന്റെ പിറകെ അവന്തികയും പോകുന്നുണ്ടായിരുന്നു. എന്താ തന്റെ ഉദ്ദേശം? താനിപ്പോ അകത്ത് കാണിച്ചതിന്റെ ഉദ്ദേശം എന്താണെന്ന് അവന്തിക ചോദിക്കുന്നു. അത് ഞാൻ കുഞ്ഞിനെ ഒന്ന് കാണാനായിട്ട് എന്ന് ശിവരാമൻ പറയുമ്പോൾ അവന്തിക പറയുന്നു തനിക്ക് കാണാനും കൊഞ്ചിക്കാനുമായിട്ട് ഞാൻ ഒരെണ്ണത്തിനെ തന്നിട്ടില്ലേ? ലാളനയും വാത്സല്യ പ്രകടനയും അവിടെ ആയിക്കോ, ഇവിടെ വേണ്ട. പാവം എന്ന് കരുതി വല്ലപ്പോഴും ഒന്ന് കണ്ടോട്ടെ എന്ന് വെച്ചാണ് ഇവിടെ തന്നെ തന്നെ ജോലിക്ക് നിർത്തിയത്. ദൂരക്കാഴ്ചയല്ലാതെ അതിനപ്പുറത്തേക്ക് ഒന്നും വേണ്ട. ഇവിടെ മുഴുവനും ക്യാമറയാണ്, അതിന്റെ മുന്നിൽ കിടന്നാണോടോ? ഇനി മേലിൽ ഇമാതിരി പരിപാടികളുമായിട്ട് ഇങ്ങോട്ട് വന്നാൽ ദൂരെ നിന്ന് കാണാനുള്ള അനുവാദം കൂടി ഞാനങ്ങ് കട്ട് ചെയ്യും. സ്വന്തം കുഞ്ഞിനോട് വാത്സല്യം നിറഞ്ഞൊഴുകുമ്പോൾ ഞാൻ ഈ പറഞ്ഞതൊക്കെ ഒന്ന് ഓർക്കണം.
എന്നും അവന്തിക പറഞ്ഞിട്ട് അകത്തേക്ക് പോകുന്നു. വല്ലാത്ത പ്രതിസന്ധിയിലാണിപ്പോൾ ശിവരാമൻ. സ്വന്തം കുഞ്ഞിനെ ഒന്ന് കാണാനോ അതിനെ ഒന്ന് ലാളിക്കാനോ പോലും കഴിയുന്നില്ല. ഇതേസമയം ശിവരാമന്റെ ഭാര്യ ഉമ്രത്ത് കുഞ്ഞിനെ എടുത്തുകൊണ്ട് നിൽക്കുകയായിരുന്നു. അവിടേക്ക് സച്ചിയും അർച്ചനയും വന്നു. കുഞ്ഞിനെ കുറച്ച് കളിപ്പാട്ടവും ഡ്രസ്സും ഒക്കെ ആയിട്ടാണ് അർച്ചനയുടെ വരവ്. കുഞ്ഞാണെങ്കിൽ കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. മോള് നല്ല കരച്ചിലാണല്ലോ എന്ന് അർച്ചന ചോദിക്കുമ്പോൾ, എന്തെങ്കിലും വല്ലായ്മ വയ്യായ്മ ഉണ്ടോ എന്നൊക്കെ അർച്ചന ചോദിക്കുമ്പോൾ അവർ പറയുന്നുണ്ട്, ഇല്ല, ഇപ്പോൾ ഉണർന്നതേ ഉള്ളൂ, അതിൻ്റെ കരച്ചിലാണ്. അർച്ചന കുഞ്ഞിനെ എടുത്തു. അവർ അർച്ചനയുടെ കയ്യിലിരുന്നപ്പോൾ കുഞ്ഞിൻ്റെ കരച്ചിൽ മാറി. അവർ പറയുന്നുണ്ട്, ഇത് വല്ലാത്തൊരു അത്ഭുതമാണ്, എത്ര കരഞ്ഞിരുന്നാലും അർച്ചനയുടെ കയ്യിലെത്തുമ്പോൾ കുഞ്ഞിൻ്റെ കരച്ചിലൊക്കെ മാറും. അത് വല്ലാത്തൊരു മാജിക് തന്നെയാ. ഈ മാജിക് പോകുന്നതിന് മുമ്പ് എനിക്കൊന്ന് പറഞ്ഞു തരണേ എന്നും പറയുന്നു. ഇതങ്ങനെ മാജിക്കൊന്നുമല്ല, ഇത് ഈശ്വരൻ കുഞ്ഞുങ്ങളെ തരാത്തത് കൊണ്ടായിരിക്കും മറ്റുള്ളവരുടെ കുഞ്ഞുങ്ങളെ എടുക്കുമ്പോൾ അവരുടെ കരച്ചിൽ നിർത്തുന്നത്. ആ ഒരു ഭാഗ്യമെങ്കിലും എനിക്കിരിക്കട്ടെ എന്ന് ഈശ്വരൻ വിചാരിച്ചു കാണും എന്നെ അർച്ചന പറയുന്നു. ചേച്ചി, ശിവേട്ടൻ എങ്ങോട്ട് പോയെന്ന് സച്ചി ചോദിക്കുന്നു. അറിയില്ല സാർ, കുറേ നേരമായി പോയിട്ട്, ഉച്ചയ്ക്ക് ശേഷം നെല്ലിശ്ശേരിയിൽ പോകുമെന്ന് പറഞ്ഞു എന്ന് അവർ പറയുമ്പോൾ അർച്ചന ചോദിക്കുന്നു, നിങ്ങൾ തമ്മിൽ നേരത്തെ പരിചയമുണ്ടോ എന്ന്. പരിചയമുണ്ട്, ഏട്ടൻ അവിടെ ജോലി ഉണ്ടായിരുന്നപ്പോൾ ഞാൻ ഇടയ്ക്ക് കമ്പനിയിൽ പോവുമായിരുന്നു. അന്ന് മുതലേ സേതു സാറിനെയും നന്ദൻ സാറിനെയും സജ്ജി സാറിനെയും എനിക്ക് നന്നായിട്ടറിയാം. നല്ല ജോലിയും ശമ്പളവും ആയിരുന്നില്ലേ, അദ്ദേഹത്തിന്റെ കയ്യിലിരിപ്പ് കൊണ്ടാ അതൊക്കെ പോയത്. നിങ്ങളിരിക്കെ, ഞാൻ ചായ എടുക്കാം, ഇനി ഒരു ഒഴിവും പറയണ്ട, കഴിച്ചിട്ട് ഞാൻ വിടൂ എന്ന് പറഞ്ഞ് അവരകത്തേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ ചേച്ചി ഇതാ ഇതകത്തേക്ക് വെച്ചോ, മോൾക്ക് വേണ്ടി വാങ്ങിയതാ എന്ന് പറഞ്ഞ് സച്ചി ആ കിറ്റ് അവരെ ഏൽപ്പിച്ചു. എന്തിനാ സാറേ, ഇതൊന്നും വേണ്ടിയിരുന്നില്ല, ഇതൊക്കെ ഇപ്പോൾ നിങ്ങളൊക്കെ നിങ്ങൾ വാങ്ങിച്ചു കൊടുക്കുന്ന കളിപ്പാട്ടങ്ങൾ കളിച്ചും പെണ്ണിന് കോളായി പോയാലേ അവസാനം ഓടിയാൽ എത്തില്ല. അർച്ചന പറയുന്നു, അതോർത്ത് മോള് ടെൻ ചേച്ചി ടെൻഷൻ അടിക്കേണ്ട, മോൾക്ക് എന്താവശ്യമുണ്ടെങ്കിലും എന്നെ വിളിച്ചാൽ മതി, ഞാൻ സാധിച്ചു തരാം, അത് ഇനി എന്തായാലും പോരെ എന്നൊക്കെ പറയുന്നു. ചായ കിട്ടിയില്ലല്ലോ, അത് മറന്നോ എന്ന് അർച്ചന. നിങ്ങൾ അകത്തേക്കിരിക്കെ, ഞാൻ എടുക്കാമെന്ന് പറഞ്ഞ് അവരകത്തേക്ക് പോകുന്നു. അർച്ചനയും സച്ചിയും കുഞ്ഞിനെ സ്നേഹിക്കുകയാണ്. അവിടുത്തെ മോളെ തനിക്ക് എടുക്കാൻ പറ്റിയില്ലെങ്കിൽ എന്താ, ഇവിടെ ഏത് സമയം വന്നാലും കുഞ്ഞ് തൻ്റെ കയ്യിലാണല്ലോ. ശരിക്കും കുഞ്ഞിനെ എടുക്കാനുള്ള കൊതി കൊണ്ടല്ലേ താൻ എന്നെ വിളിച്ച് ഇവിടേക്ക് വന്നത് എന്ന് സച്ചി പറയുന്നു. അതെ, അത് തന്നെയാ കാര്യം എന്ന് അർച്ചനയും പറയുന്നുണ്ട്. അവിടെ അടുത്തുണ്ടായിട്ടും ഒന്ന് സ്നേഹിക്കാൻ പോലും പറ്റുന്നില്ലല്ലോ സച്ചിയേട്ടാ, ആ വിഷമം കൂടുതലായോണ്ടാ ഞാൻ ഇങ്ങോട്ട് വരാമെന്ന് സച്ചിയേട്ടനോട് പറഞ്ഞത്. കൂടെ പിറപ്പ് പിറപ്പിനേക്കാൾ നല്ലത് മറ്റു മറ്റുള്ളവരാണെന്ന് തെളിയിക്കുന്ന സന്ദർഭങ്ങളാണ് ഇതൊക്കെ എനിക്ക് വിഷമത്തോടെ അർച്ചന പറയുന്നു. പിന്നീട് കാണിക്കുന്നത് അവർ ചായ ഇട്ടുകൊണ്ട് വന്നിരിക്കുന്നു. സച്ചിയും അർച്ചനയും ചായ കുടിക്കുന്നുണ്ട്. എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ എന്ന് അർച്ചന പറയുമ്പോൾ സമയം കിട്ടുമ്പോൾ ഇനിയും ഇതുപോലെ വരണമെന്നൊക്കെ ആ ചേച്ചി പറയുന്നു. ആ ഇനിയും ഞങ്ങൾ ഇതുപോലെ വരും, ഇനി വരുമ്പോൾ കുറേ നേരം ഇവിടെ ഇരിക്കാൻ കണക്കാക്കി വരാമെന്ന് അർച്ചന പറയുന്നുണ്ട്. കുഞ്ഞീ സമയം ഉറങ്ങിയിരിക്കുന്നു. കുഞ്ഞിനെ ആ ചേച്ചിയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ് അർച്ചന. എന്നാ ശരി ചേച്ചി എന്ന് പറഞ്ഞ അർച്ചന പോകാൻ തുടങ്ങിയപ്പോൾ കുഞ്ഞ് അർച്ചനയുടെ സാരിത്തുമ്പിൽ പിടിച്ചിരിക്കുകയാണ്.
പതിയെ ആ കൈയെടുത്ത് മാറ്റിയിട്ട് കുഞ്ഞിനൊരു ചുംബനവും കൊടുത്തിട്ട് അർച്ചന പോകുന്നു. പോകുന്ന വഴിയിൽ അർച്ചന സച്ചിയോട് പറയുന്നു, ശിവരാമേട്ടനും ഇന്ദു ചേച്ചിയും എത്ര നാൾ എത്ര വർഷം കാത്തിരുന്നിട്ടാണോ എന്തോ കുഞ്ഞ് ജനിച്ചത്. നല്ല ഐശ്വര്യമുള്ള ഒരു കുഞ്ഞ്. പക്ഷേ ശ്രീരാമേട്ടന്റെയും ആ ചേച്ചിയുടെയും ഒരു ചായയും ആ കുഞ്ഞിന് കിട്ടിയിട്ടില്ല. എന്നാൽ എനിക്കറിയാവുന്ന ആരെയൊക്കെയോ തോ പോലെ തോന്നിയ ആ കുഞ്ഞിനെ കണ്ടപ്പോൾ എന്ന് സച്ചി പറയുമ്പോൾ അർച്ചന പറയുന്നു, അങ്ങനെ പെട്ടെന്ന് മുഖച്ഛായ വരില്ല സച്ചിയേട്ടാ, കുറെ കഴിയുമ്പോഴേ ആരെ പോലാണെന്ന് അറിയാൻ സാധിക്കൂ. അത് മാത്രമല്ല, എല്ലാ കുഞ്ഞുങ്ങളും അച്ഛനെയും അമ്മയും പോലെ ഇരിക്കണമെന്നൊന്നുമില്ല. മുത്തശ്ശിന്റെയും മുത്തശ്ശിയുടെയും രൂപത്തിലൊക്കെ ആയിരിക്കും കുഞ്ഞുങ്ങളൊക്കെ ജനിക്കുന്നത്. ഞാൻ എൻ്റെ മുത്തശ്ശി പോലെ ഇരിക്കുന്നതെന്ന് അമ്മ പറയുന്നത്. മുത്തശ്ശി അത്ര നല്ല ഗ്ലാമർ ആയിരുന്നു എന്ന് സച്ചി ചോദിക്കുമ്പോൾ ഒന്ന് പോ സച്ചിയേട്ടാ കളിയാക്കാതെ എന്ന് അർച്ചന. അങ്ങനെ അവർ സ്നേഹത്തോടെയൊക്കെ സംസാരിക്കുന്നു. താൻ ഭയങ്കര ഗ്ലാമർ അല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അല്ല, വേറൊരു കാര്യം ചോദിക്കണമെന്ന് കരുതി ഇരിക്കുകയായിരുന്നു. തന്നെ കാണുമ്പോൾ ഈ കുഞ്ഞുങ്ങൾക്ക് വലിയ കാര്യമാണല്ലോ. ഇപ്പൊ തന്നെ കണ്ടില്ലേ, താൻ എടുത്ത ഉടനെ ആ കുഞ്ഞെ കരച്ചിൽ നിർത്തി. വീട്ടിലെ മോളും അതുപോലെ തന്നെ താൻ എടുക്കുമ്പോൾ കരച്ചിൽ നിർത്തും. അതെന്താണ് അതിന്റെ സീക്രട്ട്? എനിക്കും കൂടി ഒന്ന് പറഞ്ഞു താ എന്നെ സച്ചി. അതിൽ സീക്രട്ട് ഒന്നുമില്ല, എനിക്ക് കുഞ്ഞുങ്ങളെ അത്രയ്ക്ക് ഇഷ്ടമാണ്. ഇഷ്ടം എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ഇഷ്ടം. അത് അവർ ഞാൻ എടുക്കുമ്പോൾ അതവർക്ക് ഫീൽ ചെയ്യുന്നുണ്ടാകുമെന്ന് അർച്ചന പറയുന്നു. അല്ലെങ്കിൽ മക്കളില്ലാത്തവർക്ക് ഈശ്വരൻ ഇങ്ങനെയൊക്കെയുള്ള ആഗ്രഹങ്ങളൊക്കെ കൊടുക്കും, ഇങ്ങനെയുള്ള സന്ദർഭങ്ങളൊക്കെ കൊടുക്കും. അത് ഇങ്ങനെയെങ്കിലും സന്തോഷിച്ചോട്ടെ എന്ന് കരുതിയിട്ടായിരിക്കും. ഞാൻ പറയുന്ന കേട്ട് സച്ചിയേട്ടൻ വിഷമിക്കേണ്ട, എനിക്കിപ്പോൾ നല്ല കോൺഫിഡൻസ് ഉണ്ട്. ശിവരാമേട്ടനെയും ഇന്ദു ചേച്ചിയും തന്നെ കണ്ടില്ലേ, എന്തെല്ലാം മരുന്ന് കഴിച്ചു, എവിടെയെല്ലാം പൂജ നടത്തി. എന്തായാലും അവസാനം ഒരു കുഞ്ഞിനെ ഈശ്വരൻ കൊടുത്തില്ലേ. അതുകൊണ്ട് കുറച്ച് താമസിച്ചായാലും ഈശ്വരൻ നമുക്കും കുഞ്ഞിനെ തരുമെന്നും അതുവരെ കാത്തിരിക്കാനുള്ള ക്ഷമയുണ്ടായാൽ മാത്രം മതിയെന്നും അർച്ചന പറയുന്നു. ഇനി എത്രയും പെട്ടെന്ന് സന്ധ്യ ഡോക്ടറെ വിളിച്ച് ട്രീറ്റ്മെന്റ് തുടങ്ങുന്ന കാര്യം സംസാരിക്കണം. വീട്ടിൽ മോൾ ഉള്ളതുകൊണ്ടാണ് തനിക്കിപ്പോൾ അതിനെക്കുറിച്ച് തോന്നാത്തത്. ഇപ്പോൾ കുഞ്ഞായതുകൊണ്ട് സാരമില്ല, നാളെ ഒരു സമയത്ത് അവൾ വളർന്നു കഴിയുമ്പോൾ തന്നോട് ഇത്രയും അടുപ്പം കാണിക്കണം എന്നില്ല. അതുകൊണ്ട് സ്വന്തമായിട്ടുണ്ടെങ്കിൽ തനിക്ക് അതിനെ എപ്പോഴും കൊണ്ടു നടക്കാം. എന്താ ശരിയല്ലേ എന്ന് സച്ചി. ശരിയാണ്, ഞാനും അതിനെപ്പറ്റി ആലോചിച്ചിരുന്നു. മോളുമായിട്ട് അടുക്കുമ്പോഴൊക്കെ ഞാൻ അതിനെപ്പറ്റി ആലോചിക്കും. എന്തൊക്കെ പറഞ്ഞാലും പ്രസവിക്കുന്നതും വളർത്തുന്നതും തമ്മിൽ വ്യത്യാസമുണ്ടല്ലോ. പോണത് വരെ പോട്ടെ എന്നും. പക്ഷേ നമുക്കൊരു കുഞ്ഞുണ്ടാവുമ്പോൾ ഇപ്പോൾ ഉള്ള മോൾക്ക് ഏറ്റവും കൂടുതൽ മുൻഗണന കൊടുക്കും. അവളെ ആദ്യമായിട്ട് കയ്യിൽ വാങ്ങിച്ചത് ഞാനാണ് എന്നും അർച്ചന പറയുന്നു. തുടർന്ന് ശിവരാമൻ സ്വന്തം വീട്ടിലേക്ക് എത്തിയിരിക്കുന്നു. ഇന്ദു എന്ന് പറഞ്ഞ് കുടിക്കാൻ കുറച്ച് വെള്ളമെടുത്ത് എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ആ സോഫയിലേക്ക് ഇരിക്കുന്നു. അപ്പോഴേക്കും അവിടെ ഇരിക്കുന്ന ആ പാക്കറ്റുകളൊക്കെ കാണുന്നുണ്ട്. ഇന്ദു വെള്ളവുമായി അവിടേക്ക് വരുന്നു. നിന്റെ വീട്ടിൽ നിന്ന് ആരെങ്കിലും വന്നിരുന്നോ എന്ന് ശിവരാമൻ ചോദിക്കുമ്പോൾ ഇല്ല, എന്തേ എന്ന് ഇന്ദു ചോദിക്കുന്നുണ്ട്. അല്ല, ഈ കവറ് കണ്ടോട് ചോദിച്ചതാണ് എന്ന് ശിവരാമൻ പറയുമ്പോൾ ഇന്ദു പറയുന്നു, അത് സച്ചി സാറും അർച്ചനയും കൊണ്ടുവന്നതാണ്. കുറച്ചു മുന്നേ അവരിവിടെ ഉണ്ടായിരുന്നു. അന്നത്തെ പോലെ മോള് നല്ല കരച്ചിലായിരുന്നു. അർച്ചന എടുത്തപ്പോഴത്തേക്കും അവളുടെ കരച്ചിലൊക്കെ മാറി. അർച്ചന എടുത്ത ശേഷം പിന്നെ മോള് കരഞ്ഞിട്ടേ ഇല്ല. ദേ ഇപ്പോ ഉറങ്ങുകയും ചെയ്തു എന്ന് ഇന്ദു പറയുന്നു.
നീ എന്തിനാ വല്ലവരും വാങ്ങിക്കൊണ്ട് വരുന്ന സാധനം ഇവിടെ വാങ്ങിച്ചു വെക്കുന്നത്? അന്ന് ഞാൻ പറഞ്ഞതല്ലേ അവിടെ നിന്ന് ആരെന്ത് കൊണ്ടുവന്നാലും വാങ്ങിക്കരുതെന്ന് പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവില്ലേ എന്ന് ശിവരാമൻ. അതിന് ഞാൻ എന്ത് ചെയ്തു ശിവേട്ട? അവർ വലിയ കാര്യത്തിൽ സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരുമ്പോൾ എങ്ങനെയാ വേണ്ടെന്ന് പറയുന്നത്? പറയണം, ഒരു തവണ പറയുന്ന ബുദ്ധിമുട്ടേ ഉള്ളൂ. നെല്ലിശ്ശേരിയിലുള്ള ആരും ഇങ്ങോട്ട് വരേണ്ട കാര്യമില്ല. അങ്ങനെ വഴിയെ പോകുന്നവർക്ക് വരാനും എൻ്റെ കൊച്ചിനെ എടുക്കാനും ഞാൻ ആർക്കും അനുവാദം കൊടുക്കത്തുമില്ല. നീ ഒരൊറ്റ ഒരുത്തിയാണ് വഴിയെ പോകുന്നവരെ വീട്ടിൽ വിളിച്ച് കയറ്റുന്നത് എന്ന് ശിവരാമൻ പറയുമ്പോൾ ഇന്ദു പറയുന്നു, ഞാൻ വിളിച്ചിട്ടല്ല അവരിങ്ങോട്ട് വരുന്നത്, ഞാനിതൊന്നും ആവശ്യപ്പെട്ടതുമല്ല. ഇതൊക്കെ വാങ്ങിക്കൊണ്ട് വരാനും ആവശ്യമുള്ളത് ചെയ്തു കൊടുക്കാനും കൊച്ചിന് അച്ഛനും അമ്മയും ഒക്കെ ഉണ്ട്. പുറത്തുനിന്ന് വരുന്നുള്ളവരുടെ സഹായമൊന്നും വേണ്ട. അവർ വാങ്ങിക്കൊണ്ട് വന്നപ്പോൾ നീ വേണ്ടെന്ന് പറയണമായിരുന്നു. നീ ഇതൊക്കെ കണ്ണി കണ്ടവരോട് വാങ്ങിക്കുമ്പോൾ പോകുന്നത് എൻ്റെ അഭിമാനവും വിലയുമാണ്. ഞാനൊരു കഴിവ് കെട്ടവനാണ് എന്നാണ് ഇതിൻ്റെ അർത്ഥം. അങ്ങനെ ഒരർത്ഥവും ഇല്ല. കുഞ്ഞുങ്ങളുള്ള വീടാകുമ്പോൾ ഇതുപോലെയൊക്കെ ആരെങ്കിലും വരികയും വാങ്ങിച്ചുകൊണ്ട് വരികയോ ഒക്കെ ചെയ്യും. അതിനിത്രയും പറയേണ്ട കാര്യമില്ലെന്ന് എന്തോ കാര്യമുണ്ട്. നമ്മൾ നരകിച്ച് തെണ്ടി നടന്ന ഈ കുഞ്ഞിനെ വളർത്തിയാലും നെല്ലിശ്ശേരിന്ന് ആരെന്ത് കൊണ്ടുവന്നാലും അത് നമുക്കോ നമ്മുടെ കുഞ്ഞിനോ വേണ്ട. അറിയാലോ നിനക്ക്, മറന്നിട്ടില്ലല്ലോ ഒന്നും. നമ്മൾ ഈ അവസ്ഥയിലെത്താൻ കാരണക്കാർ അവരാണെന്ന് ശിവരാമൻ പറയുമ്പോൾ ഇന്ദു പറയുന്നുണ്ട്, അങ്ങനെ എനിക്ക് തോന്നിയിട്ടില്ല, നിങ്ങളുടെ കയ്യിലിരിപ്പ് കൊണ്ടാ ഇങ്ങനെയൊക്കെ ആയത്. അവരൊക്കെ നല്ല മനുഷ്യരായതുകൊണ്ടാ ഡ്രൈവർ പണിയെങ്കിലും നിങ്ങൾക്കിപ്പോൾ ഉള്ളത്. പിന്നെ പറയുമ്പോൾ എപ്പോഴും എല്ലാം പറയണമല്ലോ. കുഞ്ഞിനിടാൻ ഒരു നേരത്തെ പൗഡറെങ്കിലും ഇതുവരെ നിങ്ങൾ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടോ? കുഞ്ഞിൻ്റെ ഓരോ ആവശ്യങ്ങളും ഞാൻ പറയുമ്പോൾ അത് കേട്ട ഭാവം നടിക്കാറുണ്ടോ? ഒരു കുഞ്ഞുടുപ്പെങ്കിലും ഇതുവരെ മോൾക്കെന്ന് പറഞ്ഞ് നിങ്ങൾ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടോ ഈ വീട്ടിലേക്ക്? കഴിഞ്ഞ തവണയും ഇത്തവണയും അത് വാങ്ങിക്കൊണ്ട് വന്നത് അർച്ചനയാണ്. അഭിമാനത്തെക്കുറിച്ച് പറയുമ്പോഴേ അതോർക്കണം. അതോ അതുകൊണ്ടാണ് ആരെങ്കിലും എന്തെങ്കിലും വാങ്ങിച്ചുകൊണ്ട് വരുമ്പോൾ ഞാൻ വേണ്ടെന്ന് പറയാത്തത്. എൻ്റെ കുഞ്ഞ് നന്നായിട്ടാണ് ഇവിടെ ജീവിക്കുന്നത്. ഞാൻ ആഗ്രഹിച്ചതിലും സൗകര്യത്തിലും സന്തോഷത്തിലുമാണ് ഇവിടെ ജീവിക്കുന്നത്. എടി, അനുഭവ അനുഭവയോഗം എൻ്റെ മകൾക്കാണുള്ളത്. നീ നോക്കിക്കോ, എൻ്റെ മകള് രാജയോഗത്തിൽ ഇവിടെ ജീവിക്കും. നീ ഇപ്പൊ പറഞ്ഞ കുറ്റങ്ങൾ മുഴുവനും അനുഗ്രഹങ്ങളായി മാറുന്ന ദിവസങ്ങൾ ഉണ്ടാകാൻ അധിക താമസം ഉണ്ടാകില്ല. അന്ന് നിനക്കത് മനസ്സിലാകും എൻ്റെ മോൾക്ക് വേണ്ടി ഞാൻ എന്തൊക്കെയാണ് ചെയ്തത് എന്ന്. അതുവരെ നിന്നോട് പറഞ്ഞിട്ടൊരു കാര്യമില്ല, അതുകൊണ്ട് ഞാനിപ്പോ പറയുന്നതുമില്ല എന്ന് പറഞ്ഞ് ശിവരാമൻ അകത്തേക്ക് പോകുന്നു. ശേഷം കാണിക്കുന്നത് കമലയാണെങ്കിൽ പാചകം ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ ഒരു ഫോൺ കോൾ വരുന്നു. വിളിച്ചത് ആതിരയാണ്. വിശേഷങ്ങളൊക്കെ പരസ്പരം ചോദിക്കുകയാണ്. അതിനിടയ്ക്ക് അച്ചുമോൾ എവിടെ, അവളുണ്ടോ അടുത്ത്, എന്നെ വിളിച്ചതേ ഇല്ലല്ലോ എന്നൊക്കെ കമല പറയുന്നു. കുഞ്ഞുറങ്ങിയോണ്ടായിരിക്കും അങ്ങോട്ട് വരാത്തത്, അല്ലെങ്കിൽ പിന്നെ അവൾ എപ്പോഴും കുഞ്ഞിൻ്റെ അടുത്ത് കാണുമല്ലോ. അവൾ അവിടെയുള്ളത് നിനക്ക് എന്തായാലും വലിയൊരു അനുഗ്രഹമാണ്. ഇല്ലെങ്കിൽ ഈ സമയത്ത് നീ നന്നായിട്ട് കഷ്ടപ്പെട്ടേനെ. മോളെ, നീ എന്താ ഒന്നും പറയാത്തത് എന്നൊക്കെ കമല ചോദിക്കുന്നു. അല്ലെങ്കിൽ നീ ഇങ്ങോട്ട് വിളിച്ച് എന്നെ അങ്ങോട്ട് പറ ഒന്നും പറയാൻ സമ്മതിക്കാത്ത ആളാണല്ലോ, ഇന്ന് എന്ത് പറ്റി, വല്ല വയ്യായ്കയുണ്ടോ എന്നൊക്കെ കമല. ഏയ് വയ്യായ്കയൊന്നും ഇല്ലമ്മേ, അമ്മയോട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ഞാൻ ഇന്നാൾ അമ്മയോട് ചോദിച്ചതാണ്, ഈ മക്കളില്ലാത്ത സ്ത്രീകൾ നമ്മുടെ കുഞ്ഞുങ്ങളെ എടുക്കുന്നത് അതൊക്കെ ദോഷമാണെന്ന് അമ്മ പറഞ്ഞില്ലേ, അതിൽ അമ്മയ്ക്ക് എന്തെങ്കിലും വിശ്വാസമുണ്ടോ എന്ന് ചോദിക്കുന്നു. അതെന്താ നീ അന്ന് പറഞ്ഞതുപോലെ വേറെ ആരെങ്കിലും ഇന്ന് വന്നിരുന്നോ എന്ന് കമല. ഇല്ലമ്മേ, വേറെ ആരും വന്നില്ല, ഞാൻ അച്ചു ചേച്ചിയെ കുറിച്ചാണ് പറഞ്ഞത് എന്ന് ആതിര പറയുമ്പോൾ ഞെട്ടി നിൽക്കുകയാണ് കമല. ചേച്ചിക്ക് മക്കളില്ലല്ലോ, അപ്പോ ഇങ്ങനെ പറയുന്നത് കൂടി കേട്ടപ്പോൾ എനിക്കൊരു ടെൻഷൻ, അതുകൊണ്ടാണ് അമ്മേ, അതുകൊണ്ടാ ഞാൻ ഇപ്പൊ വിളിച്ച് അമ്മയോട് ചോദിച്ചത് എന്ന് ആതിര പറയുമ്പോൾ വളരെ ദേഷ്യത്തോടെ കമല പറയുന്നുണ്ട്, നിർത്തടി കുരുത്തം കിട്ടവളെ, നീ എന്തൊക്കെയാടേ പറയുന്നത്? ദേ എൻ്റെ അച്ചുമോളെ കുറിച്ചാണോ നീ പറയുന്നത്? എൻ്റെ മോളുടെ കണ്ണ് തട്ടിയാൽ നിന്റെ കുഞ്ഞിനെ എന്ത് പറ്റുമെന്നാടി നീ എന്നോട് ചോദിച്ചത്? എൻ്റെ മുന്നിൽ നിന്നാ നീ ഇത് ചോദിച്ചെങ്കിൽ നിന്റെ ചെകിട് ഞാൻ പൊട്ടിച്ചേനെ. എന്നോട് നീ പറഞ്ഞിരിക്കട്ടെ, അച്ചുവിനോടങ്ങാണ് നീ ഇത് പറഞ്ഞു എന്നറിഞ്ഞാൽ അറിയാലോ നിനക്കെന്നെ, ശരിയാക്കി കളയും ഞാൻ നിന്നെ. അതോ നീ അങ്ങനെ അവളോട് പറഞ്ഞു കഴിഞ്ഞോ എന്നൊക്കെ കമല പറയുമ്പോൾ ആതിര ഫോൺ കട്ട് ചെയ്തു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.